അറുപത്തിയാറാം സങ്കീർത്തനം പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: നീ മനുഷ്യരെ ഞങ്ങളുടെ തലമേൽ കയറി ഓടിക്കുമാറാക്കി, തലമേൽ കയറി ഓടിക്കുമാറാക്കി. ഞങ്ങൾ തീയിലും വെള്ളത്തിലും കൂടി കടക്കേണ്ടി വന്നു, എങ്കിലും നീ ഞങ്ങളെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നു. ഇന്ന് പരിശുദ്ധാത്മാവ് നൽകുന്ന ആലോചന, നാം കടന്നു പോകുന്ന, ഒരിക്കലും നമുക്ക് യോജിക്കില്ല, ഒരിക്കലും നമുക്ക് ചേരാത്ത ചില പ്രതിസന്ധികളുണ്ട്. നമുക്ക് സൂട്ടാകുന്നില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റാത്ത ചില പ്രതിസന്ധികളുണ്ട്. ദൈവം അനുവദിക്കുകയാണ്. ചിലപ്പോൾ തോന്നും, അയ്യോ ഇതൊക്കെ എങ്ങനെ കടന്നു വന്നു, ഈ പ്രശ്നത്തിലൂടെ ഞാൻ എങ്ങനെ കടന്നുപോയി, എന്തൊക്കെയാണ് എനിക്ക് സംഭവിക്കുന്നത്. മനുഷ്യരെ ഞങ്ങളുടെ തലയിൽ കൂടി കയറി ഓടിക്കുമാറാക്കുന്നു, ഞങ്ങളെ തീയിലും വെള്ളത്തിലും കൂടി ദൈവം കടത്തിവിടുന്നു. പക്ഷെ അടുത്ത വചനം വളരെ പ്രസക്തമാണ്, എങ്കിലും നീ ഞങ്ങളെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ആമേൻ. പ്രതിസന്ധി ഇല്ലാത്ത ജീവിതമല്ല, പ്രതിസന്ധിക്കകത്തൂടെ കൊണ്ടുപോയി സമൃദ്ധിയിലേക്ക് കൊണ്ടുവരുന്നൊരു ദൈവം. ആമേൻ. ഇന്ന് പരിശുദ്ധാത്മാവ് ചിലരോട് ആലോചന പറയുകയാണ്, നീ അനുഭവിക്കുന്ന അകാരണമായി എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ നിന്ന് കാരണം മനസ്സിലാക്കാതിരിക്കുന്ന ചില പ്രശ്നങ്ങളിൽ പോകുന്നുണ്ടായിരിക്കാം. പക്ഷേ പരിശുദ്ധാത്മാവ് പറയുന്നു, അതിന് നടുവിലൂടെ നിന്നെ കടത്തിവിട്ട് ഒരു സമൃദ്ധിയിലേക്ക് കൊണ്ടുവരുവാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അൻപത്തി ആറാം സങ്കീർത്തനം എട്ടാമത്തെ വാക്യത്തിൽ ദൈവത്തിൻ്റെ ദാസൻ ദാവീദ് പറയുകയാണ്, നീ എൻ്റെ ഉഴൽച്ചകളെ എണ്ണുന്നു, ഞാൻ ഉഴന്നു വലയുന്നു നീ എണ്ണുന്നു. അദ്ദേഹം രാജാവായിരിക്കുമ്പോഴും ഉഴൽച്ചകളിലൂടെ കടന്നുപോയി. തൻ്റെ ബാല്യത്തിലും യൗവനത്തിലും ഒരുപാട് ഉഴൽച്ചകളിലൂടെ കടന്നുപോയി. തൻ്റെ ഭവനത്തിനകത്തുനിന്ന് ശൈശവ പ്രായം തൊട്ട് ബാല്യപ്രായം തൊട്ട് പിന്നീടുള്ള ജീവിതത്തിലെല്ലാം തിരസ്കരണങ്ങളായിരുന്നു, അവഗണനകളായിരുന്നു. പക്ഷേ അതെല്ലാം മുകളിലേക്കുള്ള ചവിട്ടുപടികളായിരുന്നു, ഉയരത്തിലേക്ക് ഉയര കീഴടക്കുവാനുള്ള ചവിട്ടുപടികളായിരുന്നു. ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും ഉന്നതമായ പദവിയിലേക്ക് ദൈവം കൊണ്ടുവരുവാനുള്ള വഴികളായിരുന്നു. ഇന്ന് നിങ്ങൾ ഏതെങ്കിലും മേഖലകളിൽ തിരസ്കരിക്കപ്പെടുന്നുണ്ടോ? എവിടെയെങ്കിലും അവഗണിക്കപ്പെടുന്നുണ്ടോ? അംഗീകരിക്കപ്പെടാതെ പോകുന്നുണ്ടോ? നിരാശപ്പെടേണ്ട. ദൈവികമായ ശ്രേഷ്ഠതയുടെ ചവിട്ടുപടികളാണത്. ആമേൻ. പക്ഷെ ഒരു കാര്യം തിരിച്ചറിയണം, ഇതെല്ലാം ദൈവം കുറിച്ചു വെക്കുന്നുണ്ടെന്നും ഇതെല്ലാം കണക്ക് ദൈവത്തിൻ്റെ അടുക്കലുണ്ടെന്നും ഒരു ചിന്ത നമുക്കുണ്ടായേ പറ്റൂ. അദ്ദേഹത്തിൻ്റെ വ്യത്യാസം അതാണ്. നമ്മൾ വിചാരിക്കും എൻ്റെ സങ്കടം കാണാൻ ആരുമില്ലല്ലോ, എൻ്റെ വേദന ആരും അറിയുന്നില്ലോ, അയ്യോ പറഞ്ഞതുപോലെ എൻ്റെ ആ വേദന ആ ഭാരം ഒന്ന് തൂക്കി നോക്കിയിരുന്നെങ്കിൽ എന്നൊക്കെ പറയും. പക്ഷെ ഇദ്ദേഹം ദൈവത്തിൻ്റെ ദാസനായ ദാവീദ് പറയുന്നത് എങ്ങനെയാണ്? ഇതൊക്കെ ദൈവം കാണുന്നുണ്ട്. എൻ്റെ ഉഴൽച്ചകളെ ദൈവം, എനിക്കറിയത്തില്ല ഞാൻ എത്ര വീട് മാറി, എത്ര സ്ഥലങ്ങളിൽ സഞ്ചരിച്ചു, എവിടെയൊക്കെ ഞാൻ തള്ളപ്പെട്ടു, എങ്ങോട്ടൊക്കെ പോകേണ്ടി വന്നു, ആരൊക്കെ എന്നെ അവഗണിച്ചു, എനിക്ക് എനിക്ക് എണ്ണാൻ പറ്റുന്നില്ല. പക്ഷേ ദൈവം ഇതെല്ലാം എണ്ണി വെക്കുന്നുണ്ട്. ആമേൻ, ഹല്ലേലൂയ. നിങ്ങളുടെ ഉഴൽച്ചകളെ ദൈവം എണ്ണുന്നുണ്ട്.
കണ്ണുനീരിനെ തുരുത്തിയിലാക്കി വെക്കുന്നുണ്ട്. ലോകത്തിൽ ആരും കണ്ണുനീര് സൂക്ഷിച്ചു വെക്കാറില്ല, സൂക്ഷിച്ചു വെക്കാറില്ല, ടെസ്റ്റിന് വാങ്ങിക്കാറില്ല. അതിനകത്തുള്ള വേദനയുടെയും അതിനകത്തുള്ള ഭാരത്തിൻ്റെയും അതിനകത്തുള്ള എന്താ പറയുന്നേ പെയിൻ, അതിൻ്റെ ആഴവും അതിൻ്റെ ഉയരവും നീളവും ഒന്നും ആർക്കും കണക്കെടുത്ത് ഒരു ലാബിലും അതിന് ടെസ്റ്റ് എടുത്ത് വെക്കാൻ വെക്കാറില്ല. പക്ഷെ ദൈവം തൻ്റെ തുരുത്തിയിൽ അതെടുത്ത് സൂക്ഷിച്ചു വെക്കുന്നുണ്ട്. ഹല്ലേലൂയ. നിന്റെ കണ്ണുനീര് വൃഥാവായി പോകില്ല. കരഞ്ഞതും നിലവിളിച്ചതും ദൈവസന്നിധിയിൽ ആ അഭയാചന കഴിച്ചതൊന്നും വൃഥാവായി പോകില്ല. കണ്ണുനീരിനെ തുരുത്തിയിലാക്കി വെക്കുന്നുണ്ട്. അടുത്തത്, അത് നിന്റെ പുസ്തകത്തിലില്ലയോ എന്ന് പറഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ വാഗ്ദത്തങ്ങൾ നിറവേറ്റുവാൻ ദൈവം രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന ഓർമ്മയുടെ ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ ദൈവം ഇതെല്ലാം രേഖപ്പെടുത്തി വെച്ചിരിക്കുക. ആമേൻ, ആമേൻ, ഹല്ലേലൂയ. നൂറ്റി ഇരുപത്തി ആറാം സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്നു, കണ്ണുനീരോടെ വിതയ്ക്കുന്നവർ ആർപ്പോടെ കൊയ്യും. വിത്ത് ചുമന്നും വിതച്ചും കരഞ്ഞും കൊണ്ട് നടക്കുന്നു. എന്നും അങ്ങനെയല്ല, കാറ്റ ചുമന്നും ആർത്തു കൊണ്ടുവരുന്നു. ദൈവം അറിയുന്നു. ദൈവം അറിയാത്ത ഒരു വേദനയില്ല. കടന്നു പോകുന്ന വേദനകൾ, കടന്നു പോകുന്ന ത്യാഗങ്ങൾ, ശോധനകൾ, അതിനകത്തെല്ലാം ഒരു ദൈവത്തിൻ്റെ പദ്ധതിയുണ്ട്. ദൈവം മഹത്വം വെളിപ്പെടുവാനാണ് ഈ പ്രതിസന്ധികളെല്ലാം. ഹല്ലേലൂയ. എൻ്റെ ഉഴൽച്ചകളെ എണ്ണി എൻ്റെ കണ്ണുനീരിനെ തുരുത്തിയിലാക്കി വെക്കുന്നൊരു ദൈവം. ഹല്ലേലൂയ. ശമൂവേലിൻ്റെ ഒന്നാം പുസ്തകം ഒന്നാം അധ്യായം പത്താം വാക്യം വളരെ പ്രസക്തമാണ്. ഹന്ന ദീർഘനാൾ തൻ്റെ പ്രതിയോഗി അവളെ മുഷിപ്പിച്ചിട്ട് എപ്പോഴും പ്രാർത്ഥനാലയത്തിലേക്ക് പോയി ദൈവസന്നിധിയിൽ അവളുടെ സങ്കടം പകരുക ഉണ്ടായിരുന്നു. പക്ഷേ ഒത്തിരി നാൾ അങ്ങനെ നിന്നില്ല. പക്ഷേ കുറേ നാൾ അങ്ങനെ പോകേണ്ടി വന്നു. അതെത്ര നാളെന്നുള്ളത് പറയാൻ പറ്റില്ല. പക്ഷേ ഒരു നേർച്ച നേർന്നു കഴിഞ്ഞപ്പോൾ ദൈവം അവളുടെ സങ്കടം കേട്ടു, പ്രാർത്ഥന കേട്ടു. ആമേൻ. അവളുടെ കണ്ണുനീരിന് ദൈവം മറുപടി കൊടുത്തു. ഒരു ആൺതലമുറയെ, ഒരു പ്രവാചകനെ തന്നെ ദൈവം അവൾക്ക് ദാനമായി നൽകി. കണ്ണുനീരോടെ വിതച്ചാൽ ആർപ്പോടെ കൊയ്യും. ആമേൻ, ഹല്ലേലൂയ, ആമേൻ. യോസേഫ് വളരെയധികം സങ്കടപ്പെട്ട വ്യക്തിയാണ്. ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തൊന്നാം അധ്യായം അൻപത്തിരണ്ടാമത്തെ വാക്യത്തിൽ താൻ കടന്നുപോയ സങ്കടത്തിൻ്റെ വർഷങ്ങൾ, സങ്കടത്തിൻ്റെ നാളുകൾ, സങ്കടത്തിൻ്റെ ദിവസങ്ങൾ, ദിനരാത്രങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ ഓർമ്മയിലുണ്ട്. എന്നാൽ ആ സ്ഥിതിക്ക് മാറ്റം വന്നു. അദ്ദേഹം ഈജിപ്തിൽ മന്ത്രിയായി മാറി, ഒരു വിവാഹം കഴിഞ്ഞു. അദ്ദേഹത്തിനൊരു തലമുറയുണ്ടായപ്പോൾ തൻ്റെ സങ്കടങ്ങൾ മുഴുവൻ മാറി. അൻപത്തി നാൽപ്പത്തൊന്നാം അധ്യായം അമ്പത്തി അൻപത്തിരണ്ടാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, സങ്കടദേശത്ത്, എൻ്റെ സങ്കടദേശത്ത് യഹോവ എന്നെ വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞ് എഫ്രൈം എന്ന് പേരിടുകയാണ്. സങ്കടദേശത്തെന്നെ വർദ്ധിപ്പിച്ചു. നമ്മുടെ സങ്കടങ്ങളെ അറിയുന്ന ദൈവമുണ്ട്. കണ്ണുനീരിനെ അറിയുന്ന ദൈവം മാത്രമല്ല, നമ്മുടെ സങ്കടങ്ങൾ, നമ്മുടെ മനസ്സ് വിഷമിച്ചതും വേദനിച്ചതും നെടുവീർപ്പിട്ടതൊക്കെ ദൈവം അറിയുന്നുണ്ട്.
അതിനൊക്കെ പ്രതിഫലം ദൈവം വെച്ചിട്ടുണ്ട്. ഒറ്റ കാര്യം, ഇത് ദൈവം അറിയുന്നുണ്ടെന്ന് നാം തിരിച്ചറിയണം. ദൈവം അറിയുന്നുണ്ടെന്ന് നാം പറയണം. നമ്മളതിന് സ്തോത്രം ചെയ്യണം. അവിടെയാണ് നമ്മുടെ സങ്കടത്തിന് അർത്ഥമുണ്ടാകുന്നത്. ചിലർ വെറുതെ സങ്കടപ്പെടും, കരയും, ദൈവം പോലും അന്വേഷിക്കുന്നില്ലെന്ന് പറഞ്ഞ് പിശാച് അതിൽ സന്തോഷിക്കുകയുള്ളൂ. അതിനകത്ത് ദൈവമഹത്വമില്ല, ദൈവപ്രവൃത്തി വെളിപ്പെടില്ല. പക്ഷേ എൻ്റെ ദൈവത്തിന് മുൻപിലാണ് ഞാൻ കരഞ്ഞത്, ദൈവം അത് കുറിച്ച് വെച്ചിട്ടുണ്ട്, എനിക്ക് പ്രതിഫലം ദൈവം തരും, എൻ്റെ ദൈവം അതിനെല്ലാം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അതാണ് നമ്മുടെ തിരിച്ചറിവ്. നിനക്ക് പ്രതിഫലം തരുന്നൊരു ദൈവമുണ്ട്. രഹസ്യത്തിൽ കാണുന്ന ഒരു പിതാവ് പ്രതിഫലം തരും. വെളിപ്പാട് പുസ്തകം ഇരുപത്തൊന്നാം അധ്യായം നാലാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ദൈവം ദൈവം താൻ അവരുടെ കണ്ണിൽ നിന്നും കണ്ണുനീരെല്ലാം തുടച്ചു കളയും. Hallelujah, praise the Lord. നമ്മുടെ ദൈവം നമ്മുടെ കണ്ണുനീരിനെ തുടയ്ക്കും. നമ്മുടെ കണ്ണുനീര് അറിയുന്ന ദൈവം, തുടയ്ക്കുന്ന ദൈവം മനുഷ്യരെ നമ്മുടെ തലമേൽ കയറി ഓടിക്കുമാറാക്കും. ചില പ്രതിസന്ധിയിലൂടെ, തീയിലും വെള്ളത്തിലൂടെയൊക്കെ നമ്മൾ പോകേണ്ടി വരും. പക്ഷേ സമൃദ്ധിയിലേക്ക് ദൈവം കൊണ്ടുവരും. വിശ്വസിച്ച രാമേൻ പറഞ്ഞേ, നിങ്ങൾക്ക് വേണ്ടി വഴി തുറക്കും. എന്നും കണ്ണുനീരോടെ വിലപിച്ച് പുറകെ മനുഷ്യൻ്റെ പുറകെ നടക്കേണ്ടി വരില്ല. നടക്കണ്ട. ദൈവത്തിൻ്റെ കാൽച്ചുവട്ടിൽ മുട്ടുമടക്കി അവനെ പ്രാർത്ഥിച്ച് കണ്ണുനീരോടുകൂടി അവൻ്റെ മുഖത്തേക്ക് നോക്കിയാൽ അവൻ കൈവിടുന്ന ദൈവമല്ല. പ്രിയ കർത്താവെ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട കൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. നാളുകളായി ആണ്ടുകളായി കണ്ണുനീരൊഴുക്കി നിന്റെ മുഖത്ത് കർത്താവ് നിന്റെ മുഖത്തേക്ക് മാത്രം നോക്കുന്ന ഇവരുടെ വിഷയത്തിന് മേൽ ദൈവം ഇടപെടുന്നതിനായി സ്തോത്രം. കർത്താവെ, ഇവരനുഭവിക്കുന്ന എല്ലാ നിന്ദകളെയും എല്ലാ സങ്കടങ്ങളെയും ദൈവം അറിയുന്നു. നിന്റെ മക്കൾക്ക് കർത്താവെ അതിനോട് മറുപടി നൽകി യേശുവിൻ്റെ നാമത്തിൽ മറുപടി വരട്ടെ. ആമേ, റിസൾട്ടുകൾ വരട്ടെ, ദൈവികമായ വാഗ്ദാനങ്ങൾ നിറവേറട്ടെ, സങ്കടങ്ങൾ മാറട്ടെ, ദൈവിക വർധനവുണ്ടാകട്ടെ, സമൃദ്ധി ഉണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങൾക്ക് വർധനവ് നൽകുന്നു, സമൃദ്ധി നൽകുന്നു. വിശ്വസിക്കുക. ഈ സന്ദേശം പതിവ് പോലെ കുറേ പേർക്ക് ഷെയർ ചെയ്യണം. God bless you. Have a beautiful day.